ഫ്രണ്ട്സ്, ഇത് മറുനാടൻ മലയാളിയല്ല, MARUNADAN MACHANാണ്. ഇവിടെ സത്യം മാത്രമേ പറയാറുള്ളൂ. ഞങ്ങൾ നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും, നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും നമ്മളിങ്ങനെ ഇലക്ഷൻ ദിവസം നമ്മൾ ബിസി ആയിരിക്കും. നമ്മൾ അന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നായിരിക്കും നമ്മൾ ന്യൂസുകൾ കാണുന്നത്. ഇവിടെ യു കുറച്ച് യു ഡി എഫ് പ്രവർത്തകരുണ്ട്. അവർ വളരെയധികം ആഹ്ലാദത്തിലാണ്. അജിത് അജിത് ഭായ് നമ്മളോടൊപ്പം ഉണ്ട്. കേരളത്തിലെ ഈ വിജയത്തെക്കുറിച്ച് അജിത് ഭായിക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കേരളത്തിലെ വിജയം നമ്മൾ പ്രതീക്ഷിച്ചതും ആ, ആ, കേന്ദ്രത്തിലെ ആ, തെരഞ്ഞ ആ, തെരഞ്ഞെടുപ്പ് ഫലം നിരാശപ്പെടുത്തുന്നതുമാണ്.
ബിപിൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിൽ നല്ല രീതിയിൽ ഫൈറ്റ് നടത്തുകയെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ ഒരു സീറ്റിൽ ആ, സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നുണ്ട്. അത് വിജയത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എങ്കിലും യു ഡി എഫിന്റെ പ്രവർത്തകരെല്ലാം ആ, ആഹ്ലാദത്തിലാണ്. ഞാൻ യു ഡി എഫ് പ്രവർത്തകരുടെ നടുവിലാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ഞങ്ങൾ യു ഡി എഫ് പ്രവർത്തകരുടെയും ബൈറ്റ് എടുത്തത്. ദേശീയ മാധ്യമങ്ങൾ എപ്പോഴും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എപ്പോഴും പറയാറുള്ളത്. ഈ എക്സിറ്റ് പോളിലും അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞാൻ അതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് പലരും കണ്ടിട്ട് അതിനടി വന്ന് ബാഡ് കമൻറ്റ് ചെയ്തു. അവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഫലം വരുന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മളന്നേരം പറഞ്ഞിരുന്നു ആ, എങ്ങനെയായിരിക്കും ഫലമെന്ന്. ഏകദേശം ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. കേരളത്തിലെ ഫലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ട്വൻറ്റി ഫോർ ന്യൂസിന്റെ ചാനലാണ് നമ്മളിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. Thank you for watching.